കൊലോസ് ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഞങ്ങൾ അവനെ അറിയിക്കുന്നതിൽ ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏത് മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏത് മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു. ഈ വാക്യത്തിൽ ഒരു പദം മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നത് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ആ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നതും വ്യത്യസ്തങ്ങളായ മൂന്ന് ആശയങ്ങൾ നൽകാനാണ്. ഒരു വ്യക്തി മറ്റൊരാളോട് സുവിശേഷം പറയുകയും അവരെ രക്ഷയിലേക്ക് നയിക്കുകയും ആത്മീക പാതയിൽ വളർത്തുകയും ചെയ്യുന്നതിൻ്റെ മൂന്ന് കാഴ്ചപ്പാടുകൾ കാണാൻ കഴിയും. ഒന്ന്, ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിനാണ്, ദൈവിക പരിജ്ഞാനത്തിൽ നിർത്തേണ്ടതിനാണ്, ആത്മീയ കാഴ്ചപ്പാടിൽ നിർത്തേണ്ടതിനാണ്. രണ്ട്, ഏത് മനുഷ്യനെയും പ്രബോധിപ്പിക്കുന്നു, ബിൽഡപ്പ് ചെയ്യുന്നു, അവനെ വളർത്തിക്കൊണ്ടുവരുന്നു, ആത്മീകമായ കഴിവുകളിലേക്ക്, കൃപാവരങ്ങളിലേക്ക്, ശുശ്രൂഷയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നു. അതാണ് അവനെ പ്രബോധിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. മൂന്നാമത്, ഏത് മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുന്നു. എല്ലാ മനുഷ്യനോടും ജ്ഞാനത്തോടുകൂടെ ഉപദേശിക്കാൻ കഴിയണമെങ്കിൽ അത് യഥാർത്ഥ ഒരു ആത്മീക പിതാവിനെ കഴിയുകയുള്ളൂ. അതാണ് ഒരു ആളിനെ ദൈവത്തിൽ തികഞ്ഞവനായി നിർത്താൻ കഴിയുന്ന മൂന്ന് ശുശ്രൂഷകൾ. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ.